അപ്പൊ ദേ ഇന്ന് എന്താണ് നമ്മുടെ പരിപാടി അമ്മേ?
ഞങ്ങൾ സർപ്രൈസ് ആളാണ് എല്ലാത്തിനും സർപ്രൈസ് കൊടുക്കണത്.
അപ്പൊ ഇന്നിപ്പോ ഞങ്ങള് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു.
സർപ്രൈസുകാരൻ കണ്ണനാണ്.
ആ അതെ, ദേ ഇതാണ് സംഭവം. പോയിനപ്പ.
അപ്പൊ കണ്ണനൊക്കെ വരുമ്പോ ഞെട്ടും.
അതെ, അപ്പൊ നമ്മുടെ സ്പെഷ്യൽ സാധനം തീറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ.
അതെ, എനിക്ക് വേണ്ട, അത് എനിക്ക് വേണ്ട.
തരുവട്ടെ ഇപ്പൊ തന്നെ.
മോനെ സമ്മാനം മാമന് വേണ്ട.
ഇല്ല ഇല്ല,
ഇതിന് സർപ്രൈസ് തന്നെ ശ്രുതി ഞാൻ വരുമ്പോ വീഡിയോ എടുക്കണ ഒരു സാധനം പാളിപ്പോയി. അയ്യടാ പാളിപ്പോയടാ.
അത് സാരില്ല, ഇനി ദിവസം ഉണ്ടല്ലോ, ഞാൻ ശരിയായിക്കോളാം.
ആ.
ഓ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണല്ലേ അമ്മേ?
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ ഇവിടെ അതാണ് ഭയങ്കര നിശബ്ദമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളൂ.
കണ്ണൻ ജോലിക്ക് പോയി.
ജോലിക്ക് പോയി, സുധു കളിക്കാൻ പോയി.
സുധു ഉണ്ട് കേട്ടാ. സുധു കളിക്കാൻ പോയി.
കുറച്ചു നേരം വരെ ഇത് ഈ പറമ്പിലുണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല.
തക്കൂല്ല, തക്കു ഇന്നലെ പോയി. സുധു പോയിട്ടില്ല.
ചേച്ചി ഇന്നലെ സുനിച്ചേട്ടൻ വന്ന് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ചേച്ചി അങ്ങോട്ടേക്ക് പോയി. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും.
അതെ, സുധു പോയിട്ടില്ല.
അപ്പൊ അങ്ങനെ. അപ്പൊ ഇന്ന്
സുധുനെ ഞങ്ങൾ വിട്ടില്ല, വെക്കേഷൻ അല്ലേ. ഇനി ഒരാഴ്ചയും കൂടി അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
വെക്കേഷൻ ആണല്ലോ, പിന്നെ ഇവിടെ കളിക്കാനും പിള്ളേരൊക്കെ ഉണ്ട്.
അത് ട്യൂഷനൊക്കെ തുടങ്ങി.
അപ്പൊ ഇങ്ങനെ സുധു ഭയങ്കര ഇതായിട്ട്. പിന്നെ ഇപ്പൊ ട്യൂഷൻ തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനൊന്നും പറ്റൂലല്ലോ അങ്ങനെ.
അതെ,
അപ്പൊ ദേ ഇന്ന് എന്താണ് നമ്മുടെ പരിപാടി അമ്മേ?
ഞങ്ങൾ മാത്രമായിട്ട് ആദ്യമായിട്ട് എടുക്കണ വീഡിയോ ഉണ്ടാ.
ആ ആദ്യമായിട്ട് ഇവിടെ വേറെ ആരുമില്ല, വീട്ടില് ആരുമില്ല അല്ലേ?
അതെ,
അപ്പൊ ഇങ്ങനെ
ഞങ്ങൾ രണ്ടുപേരും എന്നാൽ നമുക്ക് വീഡിയോ എടുക്കാം എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കണേണ്.
ആ വീഡിയോ എടുക്കാണ്. വന്ന് കാണുമ്പോഴായിരിക്കും വീഡിയോ എടുത്തതൊക്കെ അറിയാൻ പോണത്.
അതെ, ഞങ്ങൾ ആരും അറിയിച്ചിട്ടില്ല.
ആ
സർപ്രൈസ് ആളാണ് എല്ലാത്തിനും സർപ്രൈസ് കൊടുക്കണത്.
അപ്പൊ ഇന്നിപ്പോ ഞങ്ങള് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു.
സർപ്രൈസുകാരൻ കണ്ണനാണ്.
ആ അതെ. അപ്പൊ ഇപ്പൊ വെറുതെ ഇങ്ങനെ ഇരിക്കണ്. കുറച്ചേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതേ കണ്ടാ തുണികളെല്ലാം ഉണ്ട്, അലക്കിയൊക്കെ കഴിഞ്ഞത് ഉണങ്ങി.
കുറെ തുണിയൊക്കെ വാരിക്കൊണ്ടു വന്നിട്ടുണ്ട് മടക്കാനായിട്ട്. കുറെ അലക്കി ആയിട്ടതൊക്കെ ഉണങ്ങി അതിനൊക്കെ വാരി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മടക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് ചായ തിളപ്പിക്കാം. ചായക്ക് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കാം. ഞാൻ കടിയൊന്നും ഇവിടെ ഉണ്ടാക്കാത്തൊരു കടിയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്.
അതെ. അപ്പൊ ഇന്ന് നോക്കിയപ്പോ ആ ഒരു സാധനം ആ
പണ്ടുണ്ടാക്കിയിട്ടുണ്ട്, കുറേ കാലമായിട്ട്. കണ്ണനൊക്കെ അത് കഴിച്ചിട്ടുണ്ടാന്ന് തന്നെ അറിയാൻ പാടില്ല.
അതെ
അപ്പം അങ്ങനെ ഒരു പലഹാരം നമ്മൾ ഉണ്ടാക്കാൻ ഞങ്ങൾ ഇപ്പം തീരുമാനിച്ചാണ്.
തീരുമാനിച്ചു. അതപ്പോ എപ്പ മേടിച്ചമ്മേ ആ സാധനം?
അത് സുനി കൊണ്ട് തന്നതാണ്. ആ
ആ അതാണ് ഇവിടെ ഒരു സംഭവം ഇരിപ്പുണ്ട്.
ആ
ഞാനും പണ്ടൊക്കെ കഴിച്ച എന്തോ വീട്ടിലെ അമ്മാമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടാക്കി തന്നിരുന്നപ്പ.
ആ കാരണന്മാർക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഞങ്ങൾ ഇപ്പം ഉണ്ടാക്കാൻ പോണത്.
ആ അതെ
ഇവരിത് എത്രത്തോളം കഴിക്കും അറിഞ്ഞൂടാ, എന്നാലും കഴിപ്പിക്കണം.
അതെ, ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ നമുക്കിനി അടുക്കളയിലൊക്കെ പോയി എന്തൊക്കെയാണ് സംഭവം വരുമ്പോഴേക്കൊക്കെ ചായ കടിയായിട്ട് കഴിക്കുമായിരിക്കും അമ്മേ. ആ അതെ അതെ, ഞങ്ങൾ കഴിപ്പിക്കുമപ്പ.
കഴിപ്പിക്കല്ലേ നമ്മ. ഇന്ന് കഴിപ്പിക്കാണ് വേണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ കഴിപ്പിക്കണമല്ലോ, അതിന്റെ ടേസ്റ്റ് അറിയണമല്ലോ.
അതെ, ഈ നമ്മുടെ വണ്ടി കൊണ്ടാണ് പോയത്, അതാണ് ബാക്കിൽ വണ്ടി കാണുന്നത്.
ആ ഇന്നിവിടെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്.
ഞങ്ങളിന്ന് സത്യം പറഞ്ഞാൽ മുളക് പൊടിയൊക്കെ മേടിക്കാൻ പോവാ, എന്നെ കടയൊക്കെ അമ്മ കാണിച്ചു തരാ.
ആ ഞാനിവിടത്തെ കടകളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാന്നൊക്കെ ഓർത്തിക്കണായിരുന്നു. അപ്പൊ ഇനിയിപ്പോ വണ്ടിയില്ല ഞങ്ങക്ക് പോകാനായിട്ട്.
അതൊക്കെ നിൽക്കായിരുന്നു. അപ്പൊ വണ്ടി കൊണ്ട് പോയി.
അപ്പൊ ഞങ്ങൾ അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് നിക്കണായിരുന്നു കേട്ടാ.
ആ അതായിരുന്നു പ്ലാനില്. പക്ഷെ പിന്നെ
തൊട്ട് പടിഞ്ഞാറ് വീട്ടിൽ കടയുണ്ട്, അപ്പുറത്ത് ഷിബുവിന്റെ കടയുണ്ട്, പിന്നെ
അമ്മ കുറെ പേരുടെ പേരൊക്കെ പറഞ്ഞു തന്നെ എനിക്ക്.
ഇളയച്ചൻ്റെ കുട്ടി കടയുണ്ട്. അപ്പം എല്ലാ കടകളും കാണിച്ചു തരാം. പെട്ടെന്ന് ഒരു കൂട്ടില്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശ്രുതിക്ക് വാങ്ങിക്കാമല്ലോ.
അപ്പൊ ഇനി എന്തെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വണ്ടി എടുത്തൊന്ന് പോവാലോന്നും പറഞ്ഞുകൊണ്ട് എല്ലാം കാണിച്ചു തരാൻ വേണ്ടി നിന്നായിരുന്നു.
ഏഴിക്കര വരെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞൊക്കെ നിന്നതാണ്. പക്ഷെ പോകാൻ പറ്റിയില്ല.
വണ്ടി കൊണ്ടും പോയി.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ ഞങ്ങൾ കറിയൊക്കെ വെച്ച് ചോറൊക്കെ തിന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കണ്ണനെ 9 മണിയായപ്പോൾ പോയതാണല്ലോ.
പിന്നെ കുറച്ചു നേരം ഉം
അപ്പൊ ഞങ്ങളിപ്പോ തീരുമാനിച്ചു നമുക്കൊരു വീഡിയോ എടുത്താൽ എന്താണ്.
ഉം അതെ,
അതാ നമുക്ക് നമ്മുടെ പണിയിലേക്ക് പോവാം.
അടുക്കളയിൽ പോയിട്ട് സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. അതെ, ഞങ്ങളങ്ങനെ അടുക്കളയിലോട്ട് വന്ന് സംഭവം എന്താണെന്ന് എല്ലാവർക്കും കാണിച്ചു തരാം. ദേ ഇതാണ് സംഭവം. എന്താണ് ഇതിന്റെ?
ഇതിവിടെ ഇത് ഉണക്കക്കപ്പ.
ആ, നമ്മളിവിടെ കിഴങ്ങ് ഉണക്കിയ സംഭവമല്ലേ ഇത്?
പണ്ട് എന്താണ് വാട്ടക്കിഴങ്ങെന്നൊക്കെ പറയും.
ഉം.
അങ്ങനെയൊക്കെയാണ് ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ നേരത്തെ.
പണ്ടൊക്കെ ഭയങ്കര ഇതായി ഉണ്ടാക്കുമായിരുന്നല്ലേ ഇത് കൊറേ.
ഇതിപ്പോ ഞാൻ എന്തോ അളവൊന്നും എനിക്കറിയാൻ പാടില്ല, ഞാൻ കുറച്ചുണ്ടാക്കിയത് എത്രത്തോളം ഇവിടെ പോകുമെന്ന് അറിയാൻ പാടില്ല.
ദേ, ഇത്ര എടുത്തിട്ടുണ്ട്.
എന്തായാലും ശ്രുതിയുടെ അച്ഛനമ്മയും വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ.
അപ്പൊ ഇന്ന് എന്തായാലും അവർക്കും കൊടുക്കണ പലഹാരം ഇതൊക്കെ തന്നെയാണ്.
അപ്പൊ ഇപ്പൊ പറഞ്ഞോളൂ, അപ്പൊ വരുമ്പോഴേക്ക് എല്ലാവർക്കും കൊടുക്കാന്നും പറഞ്ഞോണ്ട്.
അവര് ഓർത്തിട്ടുണ്ടാവൂല ഇങ്ങനെ ഒരു പലഹാരം കിട്ടുന്നുള്ളത്.
അതെ, അത് ശരിയാണ്.
നമുക്ക് ഇത്തിരി കൂടുതലായിട്ടുണ്ട്.
പിന്നെ ഇത് തേങ്ങ വേണം നമുക്ക്, ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കര, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് നമ്മള് കഴുകി
ഇതിൽ ചേരുവകൾ ഇത്രയുമാണ്. ഒരു പൊടിക്ക് ഉപ്പും വേണം. രണ്ട് ഏലക്കായ പൊടിച്ചിട്ട് ഇത്തിരി ശർക്കര ഉരുക്കി തേങ്ങയും ചിരണ്ടിയിട്ട് സംഭവം റെഡിയാവും. അപ്പൊ നമുക്ക് കുക്കറിലാകുമ്പോ പെട്ടെന്നാവുമല്ലോ. ഇതൊന്ന് കഴുകണം.
വേവ്. ഇതൊന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പം
കഴുകിയിട്ട് കുക്കറിലിട്ട് ഒരു ഒന്ന് രണ്ടടി അടിച്ചിട്ട് നോക്കട്ടെ. എനിക്ക് പണ്ടറിയായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ഇതിന്റെ വേവൊക്കെ അറിയാൻ പാടില്ല, കുറെ നാളായാലും ഇത് ചെയ്തിട്ട്.
കുറേ നാളായി.
അപ്പൊ ഇന്നൊരു പ്രാവശ്യം ഒന്ന് ഒരുപാട് അടിക്കണ്ട, രണ്ട് പ്രാവശ്യം അടിച്ചിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് നോക്കാം. വെന്ത് പോയാൽ പായസം പോലെ ആയി പോകും. അത് വേണ്ട, വെന്തില്ലെങ്കിൽ ഒന്ന് വേവിക്കണമെന്നല്ലോ അല്ലേ.
അതെ, അപ്പൊ നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് അടിച്ചിട്ടൊക്കെ വേവിച്ചിട്ടൊക്കെ കാണിച്ചു. നമ്മളിവിടെ തേങ്ങ ചിരണ്ടി വെച്ച് ശർക്കര നീരുണ്ടാക്കി.
ശർക്കര കുറഞ്ഞു പോയാന്നൊരു സംശയമുണ്ട് കേട്ടാ.
ഇപ്പൊ അതും പറഞ്ഞോണ്ട് നിക്കണേരുന്നു, കുറഞ്ഞു പോയോ ആവോന്ന്.
അതെ, ശ്രുതിക്ക് ഇത്തിരി മധുരം കുറവ് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് ശർക്കരേനെ എടുത്തോളൂ.
ആ, എടുത്തുള്ളൂ.
ഇനി അഥവാ ഇത് റെഡി ആയിട്ട് നോക്കിയിട്ട് മധുരം പോരെങ്കിൽ കുറച്ച് ശർക്കരയും കൂടി ചീവി അതിലിടാന്നുള്ള ഇതിലാണ് നമ്മ എടുത്തേക്കണേട്ടാ.
ഇടും. ദേ നമ്മുടെ കിഴങ്ങ് ഇങ്ങനെയായി. പിന്നെ ഇത് ഏലക്കായ പൊടിച്ചമ്മ.
കുറച്ചാണ് ഉണ്ടാക്കണമെന്ന്. ഇത് ഇഷ്ടപ്പെട്ടാലും നാളെ ഇത് കുപ്പിയിലെ കിഴങ്ങ് തീരണത് വരെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് നിങ്ങളെ കാണിക്കൂലട്ടാ.
അത് തീരണത് വരെ നമ്മൾ ഉണ്ടാക്കും, എല്ലാ ദിവസവും ഉണ്ടാക്കി കഴിക്കും.
എല്ലാ ദിവസവും കാണിച്ച് വെറുപ്പിക്കൂല.
അതെ, ഇന്നിപ്പോ ഇങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ കുറെ നാളത്തെ ഉണ്ടാക്കണേമാണല്ലോ അല്ലേ അമ്മ?
കുറെ നാളെ വർഷം.
വർഷങ്ങളായില്ലേ. പണ്ടൊക്കെ ഇത് കുറെ കഴിച്ചിട്ടുണ്ട്. അമ്മ ഇപ്പൊ പറയണായിരുന്നു കുറെ കഴിച്ചിട്ടുണ്ട് പണ്ടൊക്കെ ഇതൊന്ന്.
അപ്പൊ ഞാനിതൊക്കെ ഇടയണ്ട, ഇങ്ങനെയൊക്കെയാണെന്നാണ് തോന്നണത്
നമ്മൾ നമ്മുടെ രീതിക്ക് ഉണ്ടാക്കണല്ലേ.
രീതിക്ക് ഉണ്ടാക്കണേ.
തേങ്ങയിട്ട് ശർക്കര നീരും ഒഴിച്ച് ഇനി ഇത് ആ, റെഡിയായി തോന്നണല്ലേ?
വേണമെങ്കിൽ ഇത്തിരി ശർക്കരയും കൂടി ഒഴിക്കാം.
ശർക്കരയും കൂടെ. നമ്മുടെ സാധനം റെഡിയായി. എന്നിട്ട് ഇനി അമ്മ പകർത്താൻ പോണ്. പാത്രത്തിലോട്ടൊക്കെ പകർത്തി സെറ്റാക്കി വെക്കാനായിട്ട് പോവേണപ്പ.
അത് കണ്ണനൊക്കെ വരുമ്പോ ഞെട്ടും.
അതെ,
കണ്ണൻ ഇങ്ങനെ ഒരു പലഹാരം കഴിച്ചിട്ടില്ല.
ശരിയാണല്ലേ, ഒന്നും കഴിച്ചിട്ടുണ്ടാവൂല.
ഏയ്
ആ, അപ്പൊ ഇന്ന് വരുമ്പോ ആ നല്ല ഏലക്കായുടെ മണം വരുന്നുണ്ട്.
നല്ല മണമൊക്കെ ഉണ്ട് ഏലക്കായ മണമുണ്ട്. ശ്രുതി കഴിച്ചിട്ടുണ്ടല്ലോ.
ഞാനൊരു തവണയൊക്കെ കഴിച്ചിട്ടുണ്ട് പണ്ട്, ഇപ്പോഴെങ്ങും ഈ അടുത്തെങ്ങുമല്ല.
നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും കട്ടൻ ചായ തിളപ്പിച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കാം.
ആ അതെ, അപ്പൊ എല്ലാവർക്കും കൂടെ കഴിക്കാൻ എന്നിട്ട്. അപ്പൊ ദേ അത്
ഏതായാലും കണ്ണനൊക്കെ പറ്റാന്നുണ്ട്, നമുക്ക് ടേസ്റ്റ് നോക്കാം. ഞങ്ങൾ നോക്കിയിട്ടൊന്നുമില്ല കേട്ടാ, വെന്താന്ന് ഞങ്ങൾ നോക്കി
അത് വെന്ത് അന്നേരത്ത് വേവിച്ചപ്പോ നോക്കി, പക്ഷെ ഇതൊന്നും ഇട്ടിട്ട് ശർക്കര ഒന്നും ഇട്ടിട്ട് ഇന്ന് ഇപ്പൊ വരെ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
അപ്പൊ ഇനി എല്ലാവരും കൂടെ വന്നിട്ട് ഒരുമിച്ചിരുന്ന് നമുക്ക് നോക്കാം.
അപ്പൊ ഞങ്ങൾ സെറ്റ് ചെയ്തൊക്കെ വെക്കണേ. അവൾക്ക് അറിയാനൊന്നും പാടില്ല ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. എല്ലാവരും പറഞ്ഞാൽ കണ്ണൻ വരും, പിന്നെ അതിന്റെ പുറകെ അച്ഛനൊക്കെ വരുമെന്ന് പറയാനുണ്ടല്ലേ.
ആ, അതെ, അവരെപ്പ എത്തുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും നമ്മള് ടേസ്റ്റ് ചെയ്ത് നോക്കും അപ്പോഴേക്കും.
ആ, കണ്ണൻ വരുന്നുണ്ട്, ഞങ്ങൾ ടേസ്റ്റ് ചെയ്യും.
അതെ, അപ്പൊ കാണാം. അപ്പതേ ഒരാൾ എത്തിയിട്ടുണ്ട് ട്ടാ.
ഞാൻ വന്നപ്പോ എന്നെ വന്നതൊക്കെ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണെന്ന് പറഞ്ഞു.
വെയിറ്റ് ചെയ്ത് നിക്കണായിരുന്നു.
പക്ഷേ എന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ അച്ഛനൊക്കെ വന്ന് അവിടെ അച്ഛൻ, അമ്മ, മാമൻ എല്ലാവരും വന്നു.
വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, മാമൻ, പിള്ളേര്, നന്ദു എല്ലാരും കൂടെ വന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരാൾ അകത്ത് കയറി ഇരുന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
എല്ലാവരും വന്നു.
ഞാൻ അയ്യോ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു പറഞ്ഞു.
അത് ഞാൻ വന്ന ഇവര് ശ്രുതി വെള്ളം എടുക്കണ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇവിടെ അവിടെ എല്ലാവരും അവിടെ സംസാരിച്ചിട്ടൊക്കെ നിൽക്കേണ്ട.
വെള്ളവും ജ്യൂസൊക്കെ എടുക്കണം.
അപ്പൊ അവിടെ വന്നപ്പോ
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ സാധനം കൊടുക്കാൻ പറ്റിയിട്ടില്ല ട്ടാ.
അതെ, എനിക്ക് വേണ്ട, അത് എനിക്ക് വേണ്ട മോനെ, സമാനം മാമന് വേണ്ട.
തരുവട്ടെ ഇപ്പൊ തന്നെ. ഇല്ല ഇല്ല, അമ്മ പറഞ്ഞ എന്തായാലും തീറ്റിക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അകത്ത് നമ്മുടെ അച്ഛനമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കാണിച്ചു തരാം.
ആ, എല്ലാരും നമുക്കൊന്ന് പോയി കാണാം.
സുധിര സർപ്രൈസ് തന്നെ. നമുക്ക് ശ്രുതി ഞാൻ വരുമ്പോ വീഡിയോ എടുക്കണ ഒരു സാധനം പാളിപ്പോയി. അയ്യടാ പാളിപ്പോയടാ.
സാരില്ല, ഇനി ദിവസം ഉണ്ടല്ലോ, ഞാൻ ശരിയായിക്കോളാം.
ആ I am waiting. അപ്പൊ നോക്കി.
അപ്പൊ ചിലപ്പോ ഇനി വീണ്ടും വീണ്ടും ഇതൊക്കെ തന്നെ കാണേണ്ടി വരും കേട്ടാ.
അതെ, അപ്പൊ നമുക്ക്
ഇപ്പൊ മറ്റേ സാധനം തിന്നൂലെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞപ്പോഴേക്കും തിന്നണം ഒരിച്ചിരി ഒരിച്ചിരി.
എനിക്ക് വേണ്ട, I don't like baby. അപ്പൊ നമുക്ക് ഈ വേണ്ട, എനിക്ക് വേറെ പൊടി പറയാം. അപ്പൊ നമുക്ക് അകത്തോട്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമുക്ക് കാണാം.
ഓ
ബാ, ഇവിടെ ഞാൻ എത്തിക്കഴിഞ്ഞ ശേഷം ദേ നേരെ ഇങ്ങോട്ട് അടുക്കളയിലേക്ക് കണ്ടു ഈ ശ്രുതിയുടെയൊക്കെ ശ്രുതി നമ്മുടെ എന്തോ സ്പെഷ്യൽ സാധനമൊക്കെ ഉണ്ടാക്കിയത് എന്തോന്നാണ്?
അതെ അതെ
അപ്പൊ ഇവൻ ഞങ്ങളെ കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ പിടിച്ചത് കൂടിപ്പോയി എന്നൊക്കെ. അപ്പൊ നിങ്ങൾ ക്ഷമിച്ചോണം കേട്ടോ, ഞങ്ങൾ ലാഗടിപ്പിച്ചെന്നൊക്കെയാണ്
അതെ, ഇപ്പൊ ഇരുന്ന് പറയണ്ടായിരുന്നു
ഇതെന്തോ ഞാൻ ജയിലിൽ നിർത്തിയല്ലോ നിങ്ങൾ നിക്കണത്.
പറയണത്. അല്ല, ഞങ്ങൾ
എന്റെ പൊന്ന് സാറേ ഞാൻ.
ലാഗടിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വല്ല ലാഗടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Kondattam Family എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
അതെ,
ഇത് എല്ലാവർക്കും കാണാൻ ഇഷ്ടമായിരിക്കുള്ളൂ.
അതെ,
ആ
അതെ,
ലാഗൊന്നുമല്ല, അതിനൊരു കഷ്ണം കളഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട വീഡിയോ ഒന്ന്. അപ്പൊ നമ്മുടെ
ഇതാണ് സംഭവം പറഞ്ഞത്.
അപ്പൊ ഇവിടെ ശ്രുതിയുടെ അച്ഛനും അമ്മയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ, അവര് വന്ന് അവിടെ ഇരിപ്പുണ്ട് കേട്ടാ.
ആ അതെ
അപ്പൊ
അപ്പൊ ഇന്ന് അവർക്ക് ചായ കൊടുക്കണം, പലഹാരം കാണും. ആരും കൊടുത്തിട്ടുണ്ടാവില്ല ഇങ്ങനെ.
അതെ
പണ്ടൊക്കെ ആൾക്കാർ കൊടുക്കാനുണ്ടാവില്ല, ഇപ്പൊ അങ്ങനെയൊക്കെ ആൾക്കാർക്ക് മടിയല്ലേ.
അതെ.
നമുക്ക് അങ്ങനെ മടിയൊന്നുമില്ല.
വാ, നമുക്കിത് കൊണ്ടങ്ങോട്ട് പോവാം അല്ലേ?
എടുത്തോ ശ്രുതി, എടുത്തോ.
എല്ലാവരും അവിടെ കയറി പോവേണ്ടത്. എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ അമ്മ അച്ഛൻ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ജയ്. അതെ, അമ്മയ്ക്ക് കൂടി ഇരിക്കുന്നുണ്ട്. മാമനോട് പോയി വേറെ വാ വെള്ള
വേറൊരാള് നമ്മില്ലെന്ന് പറഞ്ഞ ഒരാളും കൂടി പിന്നെ വന്നേ.
ഇല്ലെന്ന് പറഞ്ഞ് സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന്.
അപ്പൊ എല്ലാവരും ഇരിക്കണ്ടേ ചായ കുടിക്കാൻ വേണ്ടി. ശ്രുതി അമ്മയുടെ സ്പെഷ്യൽ സാധനം ഉണ്ട്. എന്താ ചക്ക പുഴുക്കെന്താണ്?
ചക്ക പുഴുക്കൊന്നുമല്ല, കിഴങ്ങ്.
കിഴങ്ങ് ചോദിക്കൊണ്ടിരിക്കണ്ട. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
പിന്നെ കഴിക്കണേലാണ് എല്ലാരും.
എങ്ങനെയുണ്ട്? മിണ്ടൂലേ? അമ്മ എങ്ങനെയുണ്ട്? ആ.
എല്ലാവരും കഴിക്ക്. ചായ കുടിക്കുന്നവര് മാത്രമല്ല, എല്ലാവരും കഴിക്കണം.
അതെ, എല്ലാരും കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കണ്ട. തക്കു നോക്കടേ, എല്ലാരും നോക്ക്.
ഞാൻ വീഡിയോ തുടങ്ങിയപ്പോ നീ ഇല്ല പോയിന്നൊക്കെ പറഞ്ഞു. തുനി പോയിന്ന് പറഞ്ഞ അവള് ഓടി വന്നേക്കണം.
ആ.
ഇത് തുനി കൊണ്ടുവന്നേന്ന്. മൂവാറ്റുപുഴ സൂപ്പർ.
എങ്ങനെയുണ്ട് അമ്മ? കഴിച്ചാ? കഴിച്ച് കഴിച്ചു നോക്ക്.
കഴിച്ചിട്ടില്ല.
കഴിച്ചു നോക്ക്.
കഴിക്ക് വാ.
ഇതിന്റെ ഉള്ളിൽ കയറുവാ.
അന്നേരം കഴിച്ചോ?
ആ, ഞാൻ കഴിക്കാം.
കഴിക്ക് കഴിക്ക് കഴിക്ക്. അതാണ്
മോന്റെ സമാനം മാമന് വേണ്ട.
കഴിക്ക്.
വേണം, മാമന് വേണം, കഴിക്ക്. സുധുവിന് വേണ്ടേ?
എങ്ങനെയുണ്ട്? നല്ലാണ്. ഇഷ്ടപ്പെട്ടാ?
കൈ.
ആ, സുതപ്പന്റെ കഴിക്കാൻ, സുതപ്പന് കഴിക്കണ്ട. സുധ എങ്ങനെയുണ്ട്? കഴിക്ക്.
കഴിക്കാൻ വേണ്ടുന്ന കഴിച്ചിട്ട് കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
ഇതെല്ലാവരും കഴിച്ച് നോക്കിയിട്ട് വേണ്ടെന്ന് പറ.
അപ്പൊ ദേ കഴിക്കണ്ട.
ചേട്ടന് കൊടുത്തിട്ട് അവള് കഴിക്കുള്ളൂ.
അല്ല, അത് തിന്നണല്ലോ. ദേ വീഴ്ത്തി.
അങ്ങനെയുണ്ട്.
നിങ്ങളെ മരം പോലെ സാധനമുള്ളേ. നല്ലാണ് നല്ലാണ്. കുറച്ച് കടിക്കാൻ മുറുകുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല.
അത്ര
നല്ലാണ് നല്ലാണ് നല്ല.
അതെ, അപ്പൊ ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ കഴിക്കാൻ പോണം.
കഴിക്കാം. എങ്ങനെയുണ്ട്?
നല്ല നല്ല രസമുണ്ട്.
നീ ഉണ്ടാക്കിയ പോലെ കഴിക്കണേന്ന് തോണല്ലേ? ഉണ്ടാക്കിയ മുതൽ കഴിക്കണേന്ന് തോണല്ലേ?
ഇല്ല, കഴിച്ചില്ല. വന്നിട്ട് കഴിക്കാൻ ഓർത്തിരുന്നല്ലേ.
ആ.
ഞാൻ വന്നിട്ട് ടേസ്റ്റ് പോലും ചെയ്യല, അങ്ങനെ വെച്ചേക്കെന്ന് പറഞ്ഞേക്കായിരുന്നു.
ആ.
ആ.
ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല, എല്ലാവരും വന്ന് കഴിക്കാൻ.
ആണാ?
അതാണ് ഞാനും ഇപ്പോഴാണ് ടേസ്റ്റ് ചെയ്ത് നോക്കണത്.
ആണാ? നന്നായി എന്തായാലും.
അപ്പൊ പോയപ്പോഴത്തേക്കും
വേണ്ടാന്ന് പറഞ്ഞാള് വീണ്ടും വീണ്ടും.
കട്ടൻ ചായ.
ഒരു പ്രാവശ്യം കൊടുത്താ മതി.
ഇച്ചിരി കൂടി എടുത്തിട്ടാ. അപ്പൊ കട്ടൻ ചായ.
ഇത് കൂടിയൊക്കെ കുടിക്ക്.
കിഴങ്ങ്.
കഴിക്ക്. സാധനം കൂടി ഉണ്ട് ഇവിടെ. അടുത്തെന്തോണ്? എന്തോ ഇത്?
മാംഗോ പുഡിങ് നന്ദുണ്ടായിക്കൊണ്ടെന്ന്.
നന്ദുണ്ടായിക്കൊണ്ടെന്നേട്ടാ.
അശോ.
ഐസ്ക്രീം പോലെ ഇരിക്കണ്ടല്ലേ?
അതെ, പുഡിങ് നമ്മളിങ്ങനെ.
ഐസ്ക്രീമാണിത്.
ഐസ്ക്രീം.
അപ്പൊ ഞാൻ നന്ദുവിന്റെ സ്പെഷ്യൽ സാധനം എന്താ ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട. ഒരു ഐസ്ക്രീം പോലെ ഇരിക്കേണ്ടത്.
ഓ, അത് അടിവരെ എടുത്ത് അങ്ങനെ ഒറ്റയടിക്ക് എടുക്കണം.
ആണോ?
ഐസ്ക്രീം ഒക്കെ കിട്ടണ്ടേ ഇതില്? ഇല്ല.
ഒറിജിനൽ മാങ്ങ തേങ്ങാപ്പാൽ.
ആ.
പറയരുതുണ്ട്, റെസിപ്പി പറയരുത്.
ഇനി എനിക്കാണോ?
കൈയാട്ടി കൈയാട്ടി.
അയ്യടാ, വാ കൊണ്ട് വന്നിരുന്നു.
വായൊക്കെ തുറന്നു തന്നെയായിരുന്നു.
സാധനത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചു നോക്കി. അച്ഛൻ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടായി. അവിടെ അമ്മ കഴിച്ചിട്ട് ആ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞ ആളൊക്കെ രണ്ടാമത് പിടിച്ച് കഴിക്കുന്നുണ്ടാ.
വെറൈറ്റി ടേസ്റ്റ്.
അമ്മ എങ്ങനെയുണ്ടമ്മ?
കുറച്ച് കുറച്ച് നിന്നിട്ട് കുറച്ചും കൂടി തരാം.
കഴിച്ചാ? എങ്ങനെയുണ്ട്?
നല്ല നല്ല രസമുണ്ട്.
അല്ലാണ് നല്ല
ഇഷ്ടപ്പെട്ടാ?
ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ.
സൂപ്പർ.
അതെ. അപ്പൊ നോക്കി എല്ലാരും പോയിട്ട് അച്ഛനും അമ്മ എല്ലാരും പോയി. അപ്പൊ ദേ എവിടെ പോണോക്കൂ?
ഡ്രൈവിങ്.
ഡ്രൈവിങ് ഓടിക്കാൻ പോണണ്ടാ. അപ്പൊ അതെ അതെ.
ഞാൻ ഇവരെ റൈഡ് കൊണ്ടുപോകാൻ പോണു. അണ്ണനല്ലേ എപ്പോഴും കൊണ്ടുപോണത്. പക്ഷെ അമ്മ എന്താണാവോ വന്നില്ല.
പൊന്നു ദൈവമേ,
അമ്മ ആ സാഹസിക യാത്രക്ക് ഒരുക്കമല്ലെന്ന്.
ഞാനിവിടെ ഇരുന്നുള്ളത് കണ്ണടയൊക്കെ വെച്ചിരുന്ന കമന്റ് വായിച്ചോണ്ടിരിക്കുകയാണ്.
ഉം ഉം
അപ്പൊ ഇപ്പൊ ഒരു കമന്റ് ഉണ്ട്. ഈ 13-ാം തീയതി ആദ്യ വിഘ്നേഷിന്റെ പിറന്നാളാണ്.
അതായത് ഇന്നാണ്.
ഇന്നാണ് 13-ാം തീയതി കേട്ടാ.
അതെ.
ഇപ്പഴാണ് കമന്റ് ഇട്ടേക്കണത്. അപ്പൊ അതിനൊരു ഒന്ന് വിഷ് ചെയ്യാമോന്ന് പറഞ്ഞു.
Happy birthday.
Happy birthday Adi.
Happy birthday.
അതെ.
Happy birthday.
ആ ഹാപ്പി ബർത്ത്ഡേ ആദിക്കൂട്ടാ.
ആ അതെ
അപ്പൊ ഞങ്ങളെല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതെ
സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണേണ്.
അതെ
അപ്പൊ ഇതിന് അടുത്ത ഇതില് വീഡിയോയില് കമന്റ് ഇടണം കേട്ടാ.
അതെ. കണ്ടിട്ടുണ്ടെന്ന് കമന്റ് ഇടണോട്ടാ.
അതെ.
അപ്പൊ നമുക്ക് പോയാലോ? അപ്പൊ വന്നാ അപ്പൊ ഞങ്ങൾ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് വരട്ടേട്ടാ. വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കണേ കാണിച്ചിട്ട് ഫുഡിൽ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടെന്ന് അവിടെ കാണിച്ചിട്ട് നമ്മൾ നിർത്തോളൂ അല്ലേ? അപ്പൊ നമുക്ക് പോട്ടരാ പോട്ടരാ.
Okay, പോ.
നൈസായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഫുഡ് കഴിക്കാൻ നേരത്തെ വീഡിയോ എടുക്കണ കാണിച്ച് പക്ഷേ ഫുഡ് കറി കാണിച്ചിരുന്നു. എന്തൊക്കെ കറിയാണ് നമ്മളുള്ളതെന്ന്?
കക്ക മാങ്ങക്കറി.
ആ മാങ്ങാ കറി. കക്ക ഇരിക്കുന്നുണ്ട്. പക്ഷേ കക്ക അപ്പുറത്ത്, മാങ്ങാക്കറി ഇപ്പുറം.
കക്കെപ്പുറം.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ സ്വന്തം മാങ്ങ.
ഞങ്ങളെ സ്വന്തം മാങ്ങയില്ല മാങ്ങ. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ട് കഴിച്ചോണ്ടിരിക്കണം.
അതെ. സുധു ഇപ്പുറത്തിരിക്കുന്നുണ്ട്, ഞാൻ ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അത് ഞങ്ങളെ കാണണ്ടേ ഞങ്ങ അല്ലേ?
അത് നിങ്ങളെ കണ്ടാ ശരിയാവൂല.
അതെ. അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുന്നതിൽ ഇടക്കാം അയ്യോ സംഭവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞത് അല്ലേ?
കഴിച്ച് പകുതിയായിട്ടാ.
അതെ.
കക്കയൊക്കെ ആയപ്പോഴേ അങ്ങോട്ട് പിടിച്ചിട്ട്
ഉം.
വേഗം വേഗം എല്ലാരും കൂടി.
ഇതായില്ല.
അതെ
മാങ്ങാക്കറിയും കുറച്ച് ദിവസമായി ഇപ്പൊ കൂട്ടിയിട്ട്.
അതെ
കക്ക കുറെ നാളായി. മാങ്ങക്കറി കുറച്ച് ദിവസം മുമ്പ് വെച്ചിട്ടുണ്ടായി.
അതെ. കക്ക സുദ്ര അവിടെ നിന്ന് കൊണ്ടുവന്നേണ്.
മാങ്ങ ഇവിടുത്തെ മാങ്ങയാണ്.
ആ,
മാങ്ങ ഇവിടുത്തെ മാങ്ങ, കക്ക അവിടുത്തെ.
കക്ക സൂതിരുട്ടി കൊണ്ടുവന്നു.
അതെ
രണ്ട് സൂപ്പറാണ്.
രണ്ടും സൂപ്പർ. ഞാൻ പറയാൻ പോണേരുന്നു, രണ്ടും സൂപ്പർ.
അതെ. അപ്പൊ ഇന്നത്തെ ശ്രുതിയും അമ്മയും കൂടി തുടങ്ങി വെച്ച വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ,
ഇഷ്ടപ്പെടും എല്ലാവർക്കും.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ നാളെ വേറെ എടുക്കാം.
ആ
അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിർത്തിയാലോ നമുക്ക്?
ഞങ്ങളെ വല്ല കുറവുകളാ എന്തെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞില്ല, ആകെ അടുപ്പിച്ച് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞേക്കണം.
ഉം ഉം
അപ്പൊ അത് പറയണം.
നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അത് പറയണം. അപ്പൊ ഇവരത് അടിപൊളിയാക്കി ശരിയാക്കി
അതെ.
അതെ, ശരിയാക്കും.
കൊണ്ടുവരും.
ഉം.
ഇടയ്ക്ക് അവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടാവും.
ഊഹ് ഇത് പൊന്നി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണില്ല. ഇനിയിപ്പോ ഒരു നല്ലൊരു വീഡിയോ ഇട്ട് അടുത്ത വരുന്ന അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.